മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി, അഭിവന്ദ്യരായ സഹോദര മെത്രാപ്പോലത്തന്മാരെ, വന്യ റമ്പാച്ചന്മാരെ, വന്യ കോറെപ്പിസ്കോപ്പാച്ചന്മാരെ, ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട ശമാശന്മാർ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, മലങ്കര സഭയുടെ അതിശ്രേഷ്ഠനായ ഒരു പിതാവിൻ്റെ 7ാമത് ഓർമ്മ പെരുന്നാളിലാണ് നാം എല്ലാവരും ഈ ദേവാലയത്തിൽ സന്നിഹിതരായിരിക്കുന്നത്. ഓതറ ദേറ എന്നുള്ള പേര് മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളം കേട്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അതിൻ്റെ പ്രശസ്തി അല്പം കുറഞ്ഞു എന്ന് വിചാരിക്കാം. ആ പ്രശസ്തി നഷ്ടപ്പെട്ട പ്രശസ്തി വളർത്തിയെടുക്കത്തക്ക വിധവും ആ സന്യാസ സമൂഹത്തെ വളർത്തിയെടുക്കാനുള്ള അദമ്യമായ ആഗ്രഹത്തോടുകൂടിയും ഒരു ഭദ്രാസനത്തിൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ തൻ്റെ ഭദ്രാസനത്തിൻ്റെ ആസ്ഥാനം ഒരിടത്താണെങ്കിലും താമസം ഈ ദേറായോട് ചേർന്ന് ആക്കാൻ ആഗ്രഹിക്കുകയും അങ്ങനെ ദേറാ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് വളർത്തിക്കൊണ്ടുവന്ന ഒരു പിതാവായിരുന്നു അഭിനന്ദനായ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി. തിരുമേനിയുടെ ജീവചരിത്രമൊന്നും അധികം പ്രതിപാദിക്കേണ്ടതില്ലെങ്കിലും 32-ാമത്തെ വയസ്സിലാണ് തിരുമേനി വൈദിക ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്നത്. 1970-ൽ 32-ാമത്തെ വയസ്സിൽ വൈദിക ശുശ്രൂഷയിലേക്ക് വിളിച്ച് കയറ്റപ്പെട്ട അഭിവന്ദ്യ തിരുമേനി 47-ാമത്തെ വയസ്സിൽ മെത്രാപ്പോലീത്തയാകുന്നു. 80-ാമത് വയസ്സ് വരെ 33 വർഷക്കാലം അക്കാലത്ത് പുതുതായി രൂപീകരിക്കപ്പെട്ട ചെങ്ങന്നൂർ ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പോലീത്തയായി ഈ സഭയ്ക്കും ഈ ഭദ്രാസനത്തിനും അനുഗ്രഹകരവും ശ്രേഷ്ഠവുമായ നേതൃത്വം നൽകി എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്.
അഭിയ തിരുമേനിയെ നേരിട്ട് കണ്ടിട്ടുള്ളവരും തിരുമേനിയുടെ കൂടെ സഞ്ചരിച്ചവരും തിരുമേനിയാൽ ആകർഷിക്കപ്പെട്ടവരും ഒക്കെയായിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന അധിക പങ്ക് ആളുകളും. അതുകൊണ്ട് തന്നെ തിരുമേനിയുടെ വ്യക്തിത്വത്തെ അധികം പരാമർശിക്കേണ്ടതില്ലെങ്കിലും എൻ്റെ മനസ്സിലൂടെ വന്ന ചില ചിന്തകൾ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം എല്ലാവരും കാണുന്നവരാണ്, കാഴ്ചശക്തിയുള്ളവരാണ്, കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ളവരാണ്. എന്നാൽ കാഴ്ചയും ഉൾക്കാഴ്ചയും തമ്മിൽ വ്യത്യാസമുണ്ട്. കാണുന്ന കാര്യങ്ങളിൽ നിന്നും അതിനെ ഉൾക്കൊള്ളുന്നതിന്, അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്നതിനുള്ള പ്രത്യേക കഴിവ്. അഭിനന്ദനായ അത്താനാസിയോസ് തിരുമേനി മെത്രാപ്പോലീത്തയായി സഭയിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ ചെങ്ങന്നൂർ ഭദ്രാസനത്തെ പറ്റി തിരുമേനി എപ്പോഴും പറയും, ആത്മാ അഭിമാനത്തോടുകൂടി പറയും, എൻ്റെ ഭദ്രാസനം. അതാർക്കെങ്കിലും അസൂയ ഉളവാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ തിരുമേനിയെ പറയുമ്പോൾ എപ്പോഴും എൻ്റെ അച്ഛന്മാർ, എൻ്റെ വൈദികർ, എൻ്റെ ഇടവക, എൻ്റെ ഭദ്രാസനം. അതിൽ തിരുമേനി ഒരു പ്രത്യേക സന്തോഷവും സംതൃപ്തിയും കണ്ടിരുന്നു. പക്ഷെ അത് പറയുമ്പോൾ തിരുമേനിയുടെ വാക്കുകൾക്ക് ഒരു കുളിർമയുണ്ടായിരുന്നു. ആ കുളിർമ മറ്റൊന്നുമല്ല, ഒരു മാതൃകാ ഭദ്രാസനമായിട്ട് തൻ്റെ ഭദ്രാസനത്തെ വളർത്തണം, മാതൃകയുള്ള വൈദികരായിട്ട് തൻ്റെ വൈദികർ സഭയിൽ ശുശ്രൂഷ അനുഷ്ഠിക്കണം. ഇതൊക്കെ തിരുമേനിയുടെ ആഗ്രഹമായിരുന്നു. 1982-ലാണല്ലോ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് മലങ്കര സഭ അന്ന് 5 പേരെ തിരഞ്ഞെടുത്തത്. ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ വൈദ്യ സെമിനാരിയിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയായിട്ട് ഞാൻ ചേർന്നത് 1982-ലാണ്. അന്നത്തെ അസോസിയേഷൻ തിരുവല്ല MGM സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ വൈദിക സെമിനാരിൽ നിന്നും കുറേ വിദ്യാർത്ഥികളെ അതിലേക്ക് വേണ്ട വോളണ്ടിയേഴ്സായിട്ട് തിരഞ്ഞെടുത്ത് വിട്ടു. ആ കൂട്ടത്തിൽ പോയ ഒരു വോളണ്ടിയറാണ് ഞാനും. സെമിനാരി വിദ്യാർത്ഥി എന്ന നിലയിൽ ഡിസംബർ മാസം 30-ാം തീയതി ആയിരുന്നു എൻ്റെ ഓർമ്മ, 82 ഡിസംബറിൽ. അങ്ങനെ അസോസിയേഷനിൽ ആദ്യമായിട്ട് അതിൻ്റെ പന്തലിൽ കയറുന്നതും ഒരു അസോസിയേഷൻ കാണുന്നതൊക്കെ ഒരു വൈദ്യ സെമിനാരി വിദ്യാർത്ഥിയായിട്ടും അസോസിയേഷൻ്റെ വോളണ്ടിയറായിട്ടും. എന്നാൽ ആ ബാച്ചിലുണ്ടായിരുന്ന ഞാൻ മാത്രമല്ല, സെമിനാരിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ അനേകരന്ന് വോളണ്ടിയേഴ്സായിട്ടുണ്ടായിരുന്നു. അഭിയൻ തിരുവേനി മേൽപ്പെട്ട സ്ഥാനം സ്വീകരിക്കുന്ന 85 മെയ് മാസം 15-ാം തീയതി മാവേലിക്കര പുതിയ കത്തീഡ്രലിൻ്റെ അങ്കണത്തിൽ വെച്ചാണ് നമുക്കറിയാം. അപ്പോഴേക്കും ഞങ്ങൾ 3 വർഷത്തെ പഠനം പൂർത്തിയാക്കി. 3-ാം വർഷത്തിൻ്റെ അവധിക്കാലമാണ്. 4-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് 85 മെയ് മാസം 15-ാം തീയതി ആ 5 തിരുവേനിമാരുടെ മേൽപ്പെട്ട സ്ഥാന ആരോഹണ ശുശ്രൂഷ മാവേലിക്കര പുതിയ കത്തീഡ്രൽ വെച്ച് നടക്കുന്നത്. വീണ്ടും വൈദ്യ സെമിനാരിൽ നിന്നും അന്ന് ഗാനങ്ങൾ ആലപിക്കുന്നതിനൊക്കെ ശമാശന്മാരെ വൈദ്യ സെമിനാരി വിദ്യാർത്ഥികളെയും തെരഞ്ഞെടുത്ത് വിട്ടപ്പോൾ ആ കൂട്ടത്തിലും ഞാനും ആ കാലത്ത് പഠിച്ചിരുന്ന അഭിയന്യ എപ്പിഫാനിയസ് തിരുവേനിയും പ്രിയപ്പെട്ട കെ ജി ജോർജനും തിമോത്യോസിനും ഒക്കെ ആ കാലത്ത് സെമിനാരി വിദ്യാർത്ഥികളാണ്. ഞങ്ങളൊക്കെ ആ കാലത്ത് അങ്ങനെ ആ ശുശ്രൂഷയിൽ നയനൻ ജോർജൻ, അപ്പോൾ ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തത് മനസ്സിലിങ്ങനെ ഓർക്കുന്ന ഓരോ അനുഭവങ്ങളും ഓർമ്മകളുമാണ്. അപ്പോൾ അങ്ങനെ അഭ്യൻ തിരുവേനി മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വന്ന് ഈ സഭയുടെ ശുശ്രൂഷ ഏറ്റെടുത്ത് നിർവഹിക്കുമ്പോൾ 1970-ലാണ് തിരുവേനി വൈദികനാകുന്നത്. 70കൾ എന്ന് പറയുന്നത് നമുക്കറിയാം, കേരളത്തിൽ നിന്നും ഉത്തരേന്ത്യയിലേക്ക് തൊഴിലന്വേഷിച്ച് ആളുകൾ ധാരാളമായിട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതേ സമയത്ത് തന്നെ അവിടെ ദേവാലയങ്ങളൊന്നും അധികമായിട്ടുമില്ല. പ്രധാന പട്ടണങ്ങളിൽ ബോംബെ, കൽക്കട്ട, ഡൽഹി ഇങ്ങനെയുള്ള പ്രധാന പട്ടണങ്ങളിലൊക്കെ മലങ്കര സഭയുടെ ചില വൈദികരൊക്കെ എത്തിച്ചേർന്ന് ഉള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി ഓരോരോ ദേവാലയങ്ങൾ ആരംഭിച്ച പ്രാരംഭകാലം നമുക്ക് പലർക്കും അറിവുള്ളതാണ്. അക്കൂട്ടത്തിൽ പ്രിയപ്പെട്ട KT Thomas അച്ഛനും ബോംബെയിലേക്കും അതുവഴി ബറോഡയിലേക്കും പോയതും അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി ദേവാലയ ആരാധന ആരംഭിച്ചതും അത് മറ്റേകം പിൽക്കാലത്ത് അനേകം ദേവാലയങ്ങൾക്ക് പ്രാരംഭം കുറിച്ചതുമായ ചരിത്രം അത് മലങ്കര സഭയുടെ മക്കൾക്കൊരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. ഇന്ന് അനേക ദേവാലയങ്ങൾ അഥവാ നൂറുകണക്കിന് ദേവാലയങ്ങൾ ഉത്തരേന്ത്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. അനേകം ഭദ്രാസനങ്ങളെ വിഭജിക്കപ്പെട്ടു. മെത്രാപ്പോലീത്തന്മാർ അവിടെ തന്നെ താമസമാക്കിയിരിക്കുന്നു. അങ്ങനെയൊക്കെ സഭ വളരുമ്പോൾ ഇതിനൊക്കെ ആരംഭകരായിട്ട് തിരുവേനി തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വാഹന സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ചരക്ക് ലോറിയിൽ ഒക്കെ ഇരുന്ന് കയറിയിരുന്ന് യാത്ര ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞത് കേൾക്കാനിടയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മലങ്കര സഭയുടെ ഉത്തരേന്ത്യയിലെ ആദ്യകാല മിഷണറിമാരിൽ ഒരാളാണ് സഭയ്ക്ക് വിത്ത് ഇട്ടതും വളർത്തിയവരും അതിന് വളർച്ചയ്ക്ക് സഹായിച്ച ദീർഘദർശനത്തോടുകൂടി സഭയെ വളർത്തിയ പിതാക്കന്മാരിൽ ഒരാളാണ് അഭ്യുദനായ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി എന്നുള്ളത് പ്രത്യേകം നാം അനുസ്മരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ 70-ൽ പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിച്ച തിരുമേനി 83-ൽ 13 വർഷം കഴിഞ്ഞപ്പോൾ 82-ൽ മേൽപ്പട്ട സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും 85-ൽ മേൽപ്പട്ടക്കാരനായി ഈ ചെങ്ങന്നൂർ ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്തയായിട്ട് ഇവിടെ നിയമിതനാകുകയും ചെയ്യുന്നു. മേൽപ്പട്ട സ്ഥാന ശുശ്രൂഷയെപ്പറ്റി തിരുമേനി പറയുമ്പോൾ നമുക്കറിയാം, തിരുമേനിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ചെയ്യുന്ന കർമ്മങ്ങളിൽ, നിർവഹിക്കുന്ന ശുശ്രൂഷകളിൽ അതിൽ മുഴുകി തിരുമേനി ആ വാക്ക് പറയും. ഏതൊരു ശുശ്രൂഷ നിർവഹിച്ചാലും ഏതൊരു കർമ്മം നിർവഹിച്ചാലും ഒരാരാധന അർപ്പിച്ചാലും കാർമ്മികൻ അതിൽ മുഴുകി അത് നിർവഹിക്കണം. പ്രാർത്ഥനകൾ പൂർത്തീകരിക്കുന്നതിലായാലും ഓരോ കർമ്മങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുന്നതിന് തിരുമേനി എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. ധാരാളം ഉദാഹരണങ്ങൾ അതിന് തിരുമേനി പറയുമായിരുന്നു. പ്രത്യേകിച്ച് നവാഭിഷിക്ത വൈദികരുടെ പട്ടങ്ങളുടെ ശുശ്രൂഷയൊക്കെ നടക്കുമ്പോൾ തിരുമേനി നൽകുന്ന ആമുഖ പ്രസംഗത്തിൽ നവ പുരോഹിതന്മാരെ തിരുമേനി അത് ഓർപ്പിക്കുമായിരുന്നു. നിങ്ങളൊരിടവകയിൽ പുരോഹിതനായിട്ട് ചെന്ന് പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ അതെങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി നിർവഹിച്ച് പോകരുത്, അതതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കണമെന്ന് തിരുമേനി ഓർമ്മപ്പെടുത്തിയിരുന്നത് എൻ്റെ മനസ്സിലിപ്പോൾ ഓർമ്മ വരികയാണ്. അപ്പോൾ അങ്ങനെ അനേകം ശുശ്രൂഷകൾ തിരുമേനി, ഞാൻ പറഞ്ഞുവല്ലോ, ഉൾക്കാഴ്ച ഉള്ള ആളായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഇരിക്കുന്ന പുരോഹിതന്മാരിൽ പലരും, അഥവാ ചെങ്ങന്നൂർ ഭദ്രാസനത്തിൽ മാത്രമല്ല, മലങ്കര സഭയിൽ ഇന്ന് അനേകം വൈദികരുണ്ട് തിരുമേനിയുടെ ഉൾക്കാഴ്ചയിലൂടെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് വിളിച്ച് വേർതിരിക്കപ്പെട്ടവർ. കർത്താവ് ഗലീലക്കടൽപ്പുറത്ത് വെച്ച് പറഞ്ഞു, എന്നെ അനുഗമിപ്പിനെന്ന്. തിരുമേനിയും ഇതുപോലെ ആ വാക്ക് ആവർത്തിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. ഈ ഭദ്രാസനത്തിലെ ദേവാലയങ്ങളിലായാലും മറ്റ് ദേവാലയങ്ങളിൽ പോകുമ്പോഴാണെങ്കിലും അവിടെയൊക്കെ യോഗ്യരായ യുവാക്കന്മാരെ കാണുകയാണെങ്കിൽ അവരെ സഭയിലേക്ക് ആകർഷിക്കുന്നതിന്, ദേവാലയത്തിലേക്ക് ആകർഷിക്കുന്നതിന്, പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് ആകർഷിക്കുന്നതിന്, സന്യാസ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നതിന് ഒക്കെ തിരുമേനിയുടെ ഉൾക്കാഴ്ച ഫലപ്പെട്ടു. അങ്ങനെ കടന്നു വന്നിട്ടുള്ള അനേകർ മലങ്കര സഭയിൽ നിന്ന് അനുഗ്രഹീതരായ വൈദികരായിട്ട് റമ്പാച്ചന്മാരായിട്ടൊക്കെ ശുശ്രൂഷ അനുഷ്ഠിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അവരെയൊക്കെ ഈ പാതയിലേക്ക് വിളിച്ചു. മാത്രമല്ല, ഒരുപക്ഷെ അവരൊക്കെ കടന്നു വരുമ്പോൾ SLCയോ പ്രീ ഡിഗ്രിയോ ഒക്കെ പഠനം കഴിഞ്ഞവർ മാത്രമാണെങ്കിൽ അവരെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള വൈദികരായിട്ട് വളർത്തുന്നതിന് വേണ്ടി എവിടെയൊക്കെ അയച്ച് പഠിപ്പിക്കാമോ അതിന് തിരുമേനി വഴിയൊരുക്കി കൊടുത്തു. അപ്പോൾ സഭയിലേക്ക് ഒരു തലമുറയെ വിളിച്ച് വേർതിരിക്കുന്നതിന്, അവരെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാക്കി തീർക്കുന്നതിന്, അത് സെക്കുലർ വിദ്യാഭ്യാസം മാത്രമല്ല, വൈദ്യ സെമിനാരി വിദ്യാഭ്യാസം അയക്കുന്നവരെയും BD പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ അവരെ MTH അയക്കാൻ ശ്രമിക്കും. MTH വിജയകരമായി പൂർത്തിയാക്കിയാൽ അവരെ ഡോക്ടറേറ്റിന് അയക്കാൻ ശ്രമിക്കും. അങ്ങനെ വൈദികരുടെ നിലവാരം ഉന്നതമായിരിക്കണം എന്നുള്ള ഒരു വലിയ ദർശനം തിരുമേനിക്ക് ഉണ്ടായിരുന്നു. അത് തിരുമേനി അതിൻ്റെ പ്രാരംഭം ഞാൻ ഓർക്കുകയാണ്. 82-ൽ ഞങ്ങൾ സെമിനാരി പഠിക്കുമ്പോഴാണല്ലോ, 85-ലാണ് തിരുമേനി മേൽപ്പട്ടക്കാരനാകുന്നത്. അപ്പോൾ അതിനുശേഷം ഞങ്ങളുടെ ഫൈനൽ ഇയറാണ്. അപ്പോൾ ഈ 85, 86 കാലഘട്ടത്തിൽ ചെങ്ങന്നൂർ അത്താനാസ് തിരുമേനി വല്ലപ്പോഴും സെമിനാരി വരും. അതനുഭവിച്ചുള്ള ചിലരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്ന് എൻ്റെ ഓർമ്മ. അത്താനാസ് തിരുമേനി വരുന്നത് മറ്റൊന്നിനു വേണ്ടിയല്ല, ചെങ്ങന്നൂർ ഭദ്രാസനത്തിൽ നിന്നും സെമിനാരി പഠിക്കുന്ന വിദ്യാർത്ഥികളെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. അത് അവരെ കണ്ടിട്ട് വെറുതെ പോവുകയല്ല, ഒരു ചെറിയ തുക സ്കോളർഷിപ്പ് അവർ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോഴത് തുടരുന്നുണ്ടോയെന്ന് എനിക്കറിയുകയില്ല. ആ ചെറിയ തുക സ്കോളർഷിപ്പ് വാങ്ങിച്ചത് തുകയുടെ വലിപ്പത്തിലല്ല, പക്ഷേ വൈദ്യ സെമിനാരിയെ തിരുമേനി സ്നേഹിക്കുന്നു, വൈദ്യ വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസത്തിന് സഭയുടെ അഥവാ ഭദ്രാസനത്തിൻ്റെ അഥവാ തിരുമേനിയുടെ വ്യക്തിപരമായ ഒരു കരുതൽ കാണിക്കുന്നതിന്, ആ കരുതൽ അനുഭവിച്ചിട്ടുള്ള ധാരാളം പേര് ഈ ഭദ്രാസനത്തിലുണ്ടെന്നാണ് എൻ്റെ വിചാരം. അക്കാലത്തത് കൊടുത്തിരുന്നു എന്നുള്ളത് എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ സഭയെ സ്നേഹിക്കുകയും തൻ്റെ ഭദ്രാസനത്തെ സ്നേഹിക്കുകയും സഭയെ നയിക്കാനുള്ള, ഭദ്രാസനം നയിക്കാനുള്ള വൈദികരെ, അതുപോലെ തന്നെ കഴിവും പ്രാപ്തിയുമുള്ളവരായ ദൈവവിളിയുള്ള ഒരു തലമുറയായിട്ടൊരു സംഘം വൈദികരെ വളർത്തിയെടുക്കുന്ന തിരുമേനി ആഗ്രഹിച്ചു. അതിനോട് ചേർന്ന് തന്നെയാണ് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞ ഈ ഓതറ ദയറായുടെ വളർച്ച. ആ തിരുമേനിയുടെ വലിയ സ്വപ്നമായിരുന്നു. നമുക്കറിയാം, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവാ തിരുമേനി വൈദികനായിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ താമസിച്ചിരുന്ന ഏഞ്ചലച്ചനെ പറ്റിയൊക്കെയുള്ള കേട്ടുകേഴ്വി നമുക്കുണ്ട്. നമ്മളത് കണ്ടിട്ടില്ല. പക്ഷേ ആ ഏഞ്ചലച്ചൻ്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പല കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഓതറ ദയറായുടെ പൗരാണികതയും പ്രാധാന്യവും മനസ്സിൽ കണ്ടുകൊണ്ട് അതിനെ വളർത്തിയെടുക്കാൻ തിരുമേനി ആഗ്രഹിക്കുകയും ഇന്ന് മലങ്കര സഭയിലെ ശ്രദ്ധേയമായ ഒരു സന്യാസ സമൂഹമായിട്ട് ഈ ഓതറ ദയറ വളർന്നുകൊണ്ടിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, 2 ദിവസം മുമ്പ് ഇവിടുത്തെ ഒരു വൈദികൻ റമ്പാൻ സ്ഥാനത്തേക്ക് കടന്നു വന്നു. അപ്പം അങ്ങനെ സഭയുടെ ഒരു ശ്രദ്ധാകേന്ദ്രമായിട്ട് ഈ ദയറായെ വളർത്തുന്നതിന് തിരുമേനി ഏറെ ശ്രദ്ധിച്ചു നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കാം. അപ്പോൾ തിരുമേനിയുടെ അന്ത്യ അഭിലാഷമനുസരിച്ച് ഈ ദയറായോട് ചേർന്നുള്ള ചാപ്പലിൽ തന്നെ തിരുമേനി തന്നെ കബറിടവും തയ്യാറാക്കിയിരുന്നു. തിരുമേനിയുടെ കബറടക്ക ശുശ്രൂഷ, കബറടക്കം ഈ ദേവാലയത്തിൽ തന്നെ നിർവഹിച്ചു. അത്താനാസിയോസ് എന്ന വാക്കിൻ്റെ അർത്ഥം മരണമില്ലാത്തവൻ എന്നാണല്ലോ. എൻ്റെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ലോകപ്രകാരം ആ ഭൗതിക ശരീരം, ആ ശരീരം മരണം പ്രാപിച്ചുവെങ്കിലും മലങ്കര സഭയിൽ, മലങ്കര സഭ മക്കളുടെ മനസ്സിൽ, ഹൃദയത്തിൽ എന്നും അമരണവാനായിട്ട് ആ പിതാവ് നിലനിൽക്കട്ടെ. ആ പിതാവിൻ്റെ പ്രാർത്ഥനയും സ്വർഗീയ മധ്യസ്ഥതയും മലങ്കര സഭയ്ക്കും നമുക്കെല്ലാവർക്കും അനുഗ്രഹമായിരിക്കട്ടെ. കോട്ടയം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.